ഗവൺമെന്റിന്റെ പുതിയ അമെൻമെന്റും ഗവൺമെന്റിന്റെ നിയമങ്ങളും ഇതെല്ലാം ജനങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളത് മാത്രമാണ്. അല്ലാതെ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ആരും ഇത് കാണാൻ പാടില്ല, ഇത് രസിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നിയമമല്ല. സേഫ്റ്റി ആൻഡ് പ്രൊട്ടക്ഷൻ അതൊരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അത് കേരള ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. അല്ലെങ്കിൽ അവർക്ക് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അത് ചെയ്യാൻ സാധിക്കണം.
സുരേഷ് ഗോപിയാണ്, തൃശൂർ എം പിയാണ്, BJP നേതാവാണ്, കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അതിനുശേഷവും അദ്ദേഹം പറയുന്നുണ്ട് ചില കാര്യങ്ങൾ, അത് പ്രേക്ഷകർക്ക് പിന്നീട് കേൾക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, കഴിഞ്ഞ തവണത്തെ തൃശൂർ പൂരത്തിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ആ പ്രശ്നം ആരാണ് ഉണ്ടാക്കിയത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. അതിൽ സംഘപരിവാറിന് എന്താണ് ബന്ധം എന്നതും അന്വേഷിക്കുകയാണ്. സുരേഷ് ഗോപി എങ്ങനെയാണ് ജയിച്ചു വന്നത് തൃശ്ശൂരിൽ നിന്ന് എന്ന് എല്ലാവർക്കും അറിയാം. അതിൽ തൃശ്ശൂർ പൂരത്തിലുണ്ടായ ചില സംഭവങ്ങൾ ഘടകമായി മാറിയിട്ടുണ്ട്. അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയിട്ടുണ്ട് BJP എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ തൃശ്ശൂർ പൂരത്തിന്റെ പേരിൽ ജയിച്ചു വന്ന suresh gopi, B J P നേതാവ്, കേന്ദ്രമന്ത്രി, കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നു, വെടിക്കെട്ട് നിയന്ത്രിച്ചുകൊണ്ടുള്ള നിയമം. ഒരു ഇളവും നൽകില്ല എന്നാണ് അവസാന നിമിഷം വരെ കേന്ദ്ര സർക്കാർ പറഞ്ഞത്. ഒരിളവും നൽകില്ല. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം അധികൃതർ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെ പോയി കണ്ട് സംസാരിച്ചു, കേന്ദ്രമന്ത്രിമാരെ കണ്ടു, സുരേഷ് ഗോപിക്ക് നിരവധി തവണ നിവേദനം കൊടുത്തു. അപ്പോഴൊന്നും ഒരു ഇളവും നൽകാൻ കഴിയില്ല എന്ന നിലപാടെടുത്തു. എന്ന് വെച്ചാൽ തൃശൂർ പൂരത്തിന്റെ പ്രധാനപ്പെട്ട ആകർഷണമായ വെടിക്കെട്ട് നടത്താൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് വന്നു. അപ്പോഴാണ് തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ സംസ്ഥാന സർക്കാരിനെ കണ്ട് thrissur pooram നടത്തിയേ തീരൂ, തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും പ്രധാന ആകർഷണമാണ് വെടിക്കെട്ട്, അത് നടത്താതിരിക്കാൻ കഴിയില്ല, എന്തെങ്കിലും രൂപത്തിൽ ഇടപെടൽ നടത്തണം എന്നാവശ്യപ്പെട്ടത്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരിന് കത്തയച്ചു, ഇളവ് നൽകണം. thrissur pooram തൃശ്ശൂർക്കാരുടെ മാത്രം വികാരമല്ല, kerala ത്തിന്റെ പൊതുവികാരമാണ്, നമ്മുടെ സ്വകാര്യ അഹങ്കാരമാണ് thrissur pooram, അത് മുടങ്ങരുത്, അതിൻ്റെ പ്രധാന ആകർഷണമായ വെടിക്കെട്ട് മുടങ്ങരുത്. പക്ഷേ കേന്ദ്ര സർക്കാർ ഒരു തരത്തിലും അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. അവസാനം സംസ്ഥാന സർക്കാർ നിയമോപദേശം തേടി. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചാണ് വെടിക്കെട്ട് നടത്താൻ അനുവാദം വാങ്ങിയത്. അങ്ങനെ thrissur pooram അതിൻ്റെ എല്ലാ അർത്ഥത്തിലും നടക്കാൻ പോകുന്ന ഘട്ടത്തിലാണ് സുരേഷ് ഗോപി വന്ന് പറയുന്നത് ഒരു ഇളവ് നൽകാൻ കഴിയില്ല, അത്ര സാഹചര്യമില്ല, ജനങ്ങളുടെ സുരക്ഷയാണ് നമ്മുടെ മുന്നിലുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അത് നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
ഈ കൂടുതൽ പേർക്ക് ഇത്തവണ വെടിക്കെട്ട് കാണാൻ സൗകര്യം ചെയ്തിട്ടുണ്ട്.
അ- അല്ല, ഇതിൽ കൂടുതൽ സാധിക്കുമായിരുന്നു. ഇത് എല്ലാവരും അറിയേണ്ട കാര്യമാണ്.
ഏപ്രിൽ മൂന്നാം തീയതി ലോക്സഭയിൽ മുനമ്പത്തിന്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വൈകുന്നേരം അഞ്ചു മണിക്ക് അമിത്ഷാജിയും പീയൂഷ് ജിയും കൂടി എടുത്ത തീരുമാനം എന്നെ അവർ രണ്ടുപേരും വിളിച്ചറിയിച്ചത്, ഇപ്രാവശ്യം പെസോയുടെ ഒരു റെസ്ട്രിക്ഷനും ഉണ്ടാവില്ല. ഓഗസ്റ്റിൽ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞതുപോലെ റിങ്ങിന്റെ പകുതിയല്ല, റിംഗ് റോഡ് മുഴുവൻ ജനങ്ങളെ നിർത്താവുന്നതിന്റെ പരിധി നിശ്ചയിക്കാൻ അഡ്മിനിസ്ട്രേഷന്, ജില്ലാ ഭരണകൂടത്തിന് അതിന്റെ നിർദ്ദേശം നൽകാൻ പോവുകയാണ്. നാലാ നാലാം തീയതി പാർലമെന്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ നടപടിക്രമങ്ങൾ സ്വീകരിക്കും. രണ്ടാം തീയതി രണ്ടാം തീയതിയാണ് ഈ തീരുമാനം ഉണ്ടാവുന്നത്. അന്ന് രാത്രിയാണ് ഒരു സംസ്ഥാനത്ത് വെടിക്കെട്ട് അപകടത്തിൽ പതിനെട്ട് പേര് മരിക്കുന്നത്. പിറ്റേ ദിവസം എന്നെ വിളിച്ച് പറ പറഞ്ഞു, ഇനി ഇത് കോടതിയുടെ പരിധിയിൽ ശക്തി കൂടും. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണോ നിങ്ങൾ ഈ ഇളവ് പുഷ് ചെയ്തതെന്നൊരു ചോദ്യം വന്നാൽ ഗവൺമെന്റും ഗവൺമെന്റിന്റെ പുതിയ അമെൻമെന്റും ഗവൺമെന്റിന്റെ നിയമങ്ങളും ഇതെല്ലാം ജനങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളത് മാത്രമാണ്. അല്ലാതെ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. ആരും ഇത് കാണാൻ പാടില്ല, ഇത് രസിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നിയമമല്ല. സേഫ്റ്റി ആൻഡ് പ്രൊട്ടക്ഷൻ അതൊരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അത് കേരള ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. അല്ലെങ്കിൽ അവർക്ക് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അത് ചെയ്യാൻ സാധിക്കണം.
ഇതാണ് suresh gopi, ഇതാണ് BJP, ഇതാണ് സംഘപരിവാർ. ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും വാതോരാതെ പ്രസംഗിക്കും. ആ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തടസ്സപ്പെടുത്തിയാണെങ്കിലും വിജയിച്ചു വരാനുള്ള ഇടപെടൽ നടത്തും. അത് നാം കഴിഞ്ഞ പൂരത്തിൽ കണ്ടതാണ്. ഇപ്പോഴും ആരോപണമുണ്ട് സംഘപരിവാർ സംഘടനകൾക്ക് മുകളിൽ. ആരാണ് പൂരം കലക്കിയത് എന്ന് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നു. റിപ്പോർട്ട് വന്നാൽ അറിയാം അതിൽ സംഘപരിവാർ സംഘടനകളുടെ ഇടപെടൽ എന്താണ് എന്ന്. അതേക്കുറിച്ചുള്ള അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് പൂരം വരുന്നത്. പൂരം നടത്തണം, നടത്തിയേ തീരൂ, ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ കഴിയില്ല എന്ന് സംസ്ഥാന സർക്കാരും തൃശ്ശൂരിലെ ജനങ്ങളും ഒന്നിച്ച് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൂരം ഇപ്പോൾ നടക്കുന്നത്. എന്താണ് BJP എന്ന്, എന്താണ് സംഘപരിവാർ എന്ന്, എന്താണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് എന്ന് ഒന്നുകൂടി വ്യക്തമാകുകയാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഇപ്പോഴത്തെ നടത്തിപ്പും സംഘാടനവും അതോടൊപ്പം സുരേഷ് ഗോപിയുടെ നിലപാടും.